കാഞ്ചീപുരത്തെ ക്ഷേത്രദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പട്ടുസാരി വിൽപ്പനയ്ക്ക് പേര് കേട്ട ഗാന്ധി റോഡിലാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് പറ്റിക്കപ്പെടാവുന്ന ഒരു സ്ഥലമാണിത്. ചെറുതും വലുതുമായി നൂറുകണക്കിന് സാരി ഷോപ്പുകളാണ് ഇവിടെയുള്ളത്. പട്ടിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കാഞ്ചീപുരത്ത് നെയ്ത്ത് തൊഴിലാക്കിയ ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്. കാഞ്ചീപുരത്ത് നെയ്തെടുക്കുന്നത് പ്യുവർ സിൽക്ക് സാരികളാണ്. അത് ചീപ്പ് റേറ്റിലൊന്നും ഇവിടെ കിട്ടില്ല, അത്യാവശ്യം നല്ല വില കൊടുക്കേണ്ടി വരും. എന്നാൽ പ്യുവർ സിൽക്ക് സാരികൾക്ക് നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ താരതമ്യേന വില കുറവായിരിക്കും ഇവിടെ. സ്ട്രീറ്റിനുള്ളിൽ പല കടകളിലും 800 രൂപ, 1000 രൂപ എന്നൊക്കെ വിലയിട്ട് പ്യുവർ സിൽക്ക് സാരി എന്ന് പറഞ്ഞ് നമ്മളെ കാണിച്ചു തരും. പട്ടിന്റെ പെരുമയെപ്പറ്റി പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കും. ഒറിജിനൽ പട്ട് അത് അറിഞ്ഞ് അതിന് വരുന്ന വില കൊടുത്ത് തന്നെ വാങ്ങേണ്ടി വരും. അതാണ് കാഞ്ചീപുരത്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. സോഫ്റ്റ് സിൽക്കിലും കോട്ടണിലും പട്ടിൽ മിക്സ് വരുന്നതുമൊക്കെയായ കുറഞ്ഞ വിലയിൽ വരുന്ന സാരികളും ഇവിടെ ലഭ്യമാണ്. നമ്മുടെ നാട്ടിലെ വില വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വിലക്കുറവിൽ ഇങ്ങനത്തെ സാരികളും വാങ്ങാവുന്നതാണ്. കാഞ്ചീപുരത്ത് സാരി വാങ്ങാനായി എത്തുന്ന അന്യ നാട്ടുകാരോട് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഗാന്ധി റോഡിലേക്ക് പോകുന്ന മറ്റ് രജിസ്ട്രേഷനുകളിലുള്ള വണ്ടി കാണുമ്പോൾ ടൂ വീലറുകളിലെത്തി ചിലർ നമ്മളോട് പറയും പോകുന്ന വഴി ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടെന്നും അത് കാരണം റോഡ് ബ്ലോക്കാണെന്നും വേറെ വഴി തിരിഞ്ഞു പോകാനും. പിന്നീട് അവർ നമ്മളെ വഴി കാണിച്ച് ഹെൽപ്പ് ചെയ്യാൻ എന്ന വണ്ണം കൂടെ കൂടി ഗാന്ധി സ്ട്രീറ്റിൽ എത്തിച്ചു തരും. എന്നിട്ട് വിലക്കുറവിൽ പ്യുവർ സിൽക്ക് കിട്ടുന്ന കട എന്ന നിലയിൽ ഒരു ഷോപ്പ് ചൂണ്ടിക്കാണിച്ചു തരും. അവിടെ കുറേ ഡ്യൂപ്ലിക്കേറ്റ് സിൽക്ക് സാരീസ് കാണിച്ചു തന്ന് പ്യുവർ സിൽക്ക് എന്ന് പറഞ്ഞ് അത്യാവശ്യം നല്ല റേറ്റും പറയും. സാരി കണ്ടപ്പോൾ സംശയം തോന്നി ഷോപ്പിന്റെ റിവ്യൂ ചുമ്മാ ഗൂഗിളിലെടുത്ത് നോക്കിയപ്പോൾ ഇതേ തട്ടിപ്പ് ഇവിടെ പതിവാണെന്നും ഇങ്ങനെയുള്ള ഏജൻസിന്റെ വാക്കുകളിൽ വീഴാതെ കാഞ്ചീപുരം കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള ഷോപ്പുകളിൽ നിന്ന് സാരി വാങ്ങണമെന്നും റിവ്യൂ കണ്ടു. അങ്ങനെ ഞങ്ങൾ മെറ്റീരിയൽസ് കാണാനും വില അറിയാനുമായി പല കടകളിൽ കയറിയിറങ്ങി. കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ഒരുപാട് വെറൈറ്റീസ് ഒന്നും കാണാഞ്ഞതുകൊണ്ട് തന്നെ കാഞ്ചീപുരത്ത് പേര് കേട്ട സിൽക്ക് സാരി ഷോപ്പായ പ്രകാശിൽ നിന്നും സാരി പർച്ചേസ് ചെയ്തു. സിൽക്കിലും സെമി സിൽക്കിലും കോട്ടണിലും കൂടാതെ പോച്ചമ്പള്ളി, വാഴനാരിൽ നെയ്തെടുത്ത ബനാന സിൽക്ക് ഒക്കെയും ഞാൻ പർച്ചേസ് ചെയ്തിരുന്നു. ഇത് 1 ലക്ഷം രൂപ വില വരുന്ന ബ്രൈഡൽ സാരിയാണ്. ഏത് റേഞ്ചിലുള്ള സാരികൾ ഇവിടെ ഉണ്ടെങ്കിലും അന്യായ വില കൊടുക്കാതെ അതിന്റെതായ വില കൊടുത്ത് വാങ്ങുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. എന്തായാലും കാഞ്ചീപുരത്ത് വരുന്നവർ ഇതുപോലുള്ള തട്ടിപ്പുകളിൽ വീണു പോകാതെ സ്വന്തമായി അന്വേഷിച്ച് പല കടകളിൽ കയറി മെറ്റീരിയൽസും വിലയും കമ്പയർ ചെയ്ത് സാരി വാങ്ങാൻ ശ്രമിക്കുക.